ശ്യാമേ, കൊല്ലം സുധി അകാലത്തിൽ നമ്മെ പിരിഞ്ഞ കലാകാരനാണ്. നമുക്കെല്ലാം ഇഷ്ടമായിരുന്നു അദ്ദേഹത്തിൻ്റെ അഭിനയവും. അത് കുറേ സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അടിസ്ഥാനപരമായി അദ്ദേഹം മിമിക്രി കലാകാരനാണ്. അദ്ദേഹം അകാലത്തിലാണ് ഒരു അപകടത്തിൽ നമ്മെ വിട്ടുപോയത്. അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ ഭാര്യ രേണു സുധി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോൾ അത് കഴിഞ്ഞ ദിവസവും രേണു വാർത്തയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. രേണുവിൻ്റെ ഒരു വീഡിയോ പുറത്തിറങ്ങിയിട്ടുണ്ട്. ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറഞ്ഞിട്ട് റീലൊക്കെ ചെയ്യുന്ന ഒരാളുണ്ട്. ദാസേട്ടൻ കോഴിക്കോടും ഈ രേണുവും കൂടി ചേർന്നിട്ട് ഈ ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് എന്ന് പറയുന്ന ദിലീപിൻ്റെ ചാന്തുപൊട്ട് സിനിമയിലെ ഗാനം അത് റീലായിട്ട് അവർ ഷൂട്ട് ചെയ്യുകയും അത് യൂട്യൂബിലും ഇൻസ്റ്റയിലുമൊക്കെ പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. പക്ഷേ അതിനുശേഷം താഴെ കമൻറ്റുകൾ മുഴുവൻ രേണുവിനെതിരാണ്. രേണു പറയുന്നത് ഈ കമൻറ്റൊന്നും എനിക്ക് പ്രശ്നമല്ല, ഞാൻ ഇനിയും നിങ്ങൾ പറയുന്നത് പോലുള്ള പ്രഹസനം ഇനിയും ചെയ്യും, ഞാൻ വേറൊരുത്തനെയും കെട്ടാൻ പോയിട്ടില്ല, എനിക്ക് ജീവിക്കണം എന്നാണ് പറയുന്നത്. അതുമാത്രമല്ല, ഏതോ ഒരു കമൻറ്റ് പിൻ ചെയ്ത് പറയുന്നുണ്ട്, ഞാൻ ഇത്തരം നെഗറ്റീവ് കമൻറ്റുകൾക്ക് മറുപടി കൊടുക്കാൻ എനിക്കിനി മനസ്സില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എൻ്റെ വീഡിയോ കണ്ടാൽ മതി എന്നും രേണു സുധി പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ഒരാൾക്കൊരു വീഡിയോ ചെയ്ത് ഇടുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അതോ ഭർത്താവ് മരിച്ചു പോയതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല? അപ്പോൾ ആ വീഡിയോ കാണുമ്പോൾ നമുക്കറിയാം, ആ സീൻ ഓർമ്മയുണ്ടല്ലോ, ആ പാട്ട് സീൻ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. ഏകദേശം അതിൽ ആ രീതിയിലൊക്കെ തന്നെയാണ് അത് ഷൂട്ട് ചെയ്തിരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താണ് ആളുകൾ ഇങ്ങനെയൊക്കെ പറയുന്നു, നമുക്കെന്താണ് പറയാനുള്ളത്?
ഇവരെന്താ വിചാരിച്ചിരിക്കുന്നത്? ഇവിടെ സതി വല്ലതും നടപ്പാക്കണോ? ഭർത്താവ് മരിച്ചെന്ന് പറഞ്ഞിട്ട്? ഭർത്താവ് മരിച്ച ഒരു വിധവ ഒരു വിവാഹം ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയുന്നത് പോലും തെറ്റില്ല. ഒരു വിവാഹം ചെയ്താലും തെറ്റില്ല.
അതെ,
മറ്റൊരു വിവാഹം ചെയ്ത് ജീവിച്ചാൽ പോലും ഈ സമൂഹത്തിനോട് പോയി ചാവാൻ പറയണോ നീ? അത്രയേ ഉള്ളൂ. ഒന്ന് മൈൻഡ് ചെയ്യാൻ നിൽക്കരുത്. പിന്നെ മൈൻഡ് ചെയ്യാൻ നിൽക്കുമ്പോൾ കമൻറ്റിന് മറുപടി കൊടുക്കാനും റിപ്ലൈ കൊടുക്കാനും ഒക്കെ നിൽക്കുമ്പോഴാണ് ഇത് കൂടിക്കൂടി പോകുന്നത്.
ഇതിനൊന്നും മറുപടി കൊടുക്കാൻ നിൽക്കരുത്.
എവിടെ കല്ലെറിയുന്നവർ കല്ലെറിയട്ടെ എന്ന് വിചാരിക്കണം.
അതെ, അങ്ങനെ ഒരു വിഭാഗം എപ്പോഴും ഉണ്ടാവും.
അതെല്ലാം ഇപ്പോഴും ഉണ്ടാകും. ഇവിടെ അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം ഉണ്ടാകുന്നൊരു നാടാണ്. ഇത്ര ഒരു സമൂഹത്തിൽ നമ്മുടെ ഈ സാക്ഷരതയിൽ അങ്ങേയറ്റം നമ്മൾ ഏറ്റവും ടോപ്പിലാണെന്ന് പറയുമ്പോഴും നമ്മുടെ ചില ആളുകൾ, നമ്മുടെ സമൂഹത്തിലെ ചില ആളുകൾ ദുഷ്ട ലാക്കോടുകൂടി ജീവിക്കുന്നവരാണ്. ആരെ ഉപദ്രവിക്കാം എന്നുള്ളതാണ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇവരുടെയൊക്കെ
അതെ, എങ്ങനെ പണി കൊടുക്കാം, പണി കൊടുക്കാം.
എങ്ങനെ ഒരാൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഉപദ്രവം ചെയ്തു കൊടുക്കാമെന്ന് ചിന്തിക്കുന്ന ആളുകളാണ് കൂടുതലും ഉള്ളത്. ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ ഗോപിക ജീവിക്കുന്നില്ലേ? ഗോപികയാണല്ലോ ഇതിൽ അഭിനയിച്ച താരം.
അതെ,
ഗോപികയുടെ പേജിൽ ഇതിനെക്കുറിച്ചൊന്നും ചോദിക്കാൻ പോകാറില്ലേ?
അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ലേ? ഇപ്പം ഈ അടുത്തിടയ്ക്ക് വന്ന പണി എന്ന് പറയുന്ന സിനിമയിൽ ഒരു രംഗം, അതിലെ വില്ലനും നടിയുമായിട്ടുള്ള ഒരു കാമുകിയുമായിട്ടുള്ള ഒരു രംഗമുണ്ട്.
വില്ലൻ്റെ കാമുകിയുമായിട്ടുള്ളൊരു ഉം.
ആ കുട്ടിയെ ഉപദ്രവിക്കണ്ടേ?
ഉം.
എന്താ അതൊന്നും പോയി ചോദിക്കണ്ടേ? അപ്പം ഈ ഇവരുടെ കാര്യത്തിൽ ഇവരെ ഇങ്ങനെ വളഞ്ഞിട്ട്
ആ പിന്നാലെ നടന്ന് ആക്രമിക്കുന്ന ഒരു രീതിയുണ്ട്.
ആക്രമിക്കാൻ പാടില്ല. അവരെ ജീവിക്കട്ടെ.
അവരുടെ ജീവിതം അവർ ജീവിക്കണ്ടേ?
അവർക്ക് ഈ വീട് വെച്ച് കൊടുത്തത് കേരള ഹോം ഡിസൈൻസ് ഗ്രൂപ്പാണ്.
ഉം. ഉം.
ആ എഗ്രിമെൻറ്റിലുള്ളത് 15 വർഷമാണ്. 15 വർഷത്തേക്ക് ആ വീട് കൈമാറാനോ വിൽക്കാനോ പാടില്ല.
ഉം.
അത് വിൽക്കാനും പാടില്ല, കൈമാറാനും പാടില്ല. പിന്നെ ആ വീട് നൽകിയിരിക്കുന്നത് സുധിയുടെ കൊല്ലം സുധിയുടെ മക്കൾക്കാണ്. 2 മക്കൾക്കും വേണ്ടിയാണത് നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്.
ഉം.
അപ്പം അതിൻ്റെ ഉത്തരവാദിത്തത്തിലുള്ള ഫിറോസ് എന്ന് പറയുന്ന അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
ഉം.
അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഞങ്ങളവർക്ക് വീട് കൊടുത്തു, സന്നദ്ധ സംഘടനകളെല്ലാം കൂടെ ചേർന്ന് ഭൂമിയും വീടുമൊക്കെ കൊടുത്തു, അതുമാത്രം മതിയോ അവർക്ക് ജീവിക്കാൻ?
ഉം. അവർക്ക് ആഹാരം കഴിക്കണ്ടേ?
അവർ ആഹാരം കഴിക്കണ്ടേ, മക്കളെ പഠിപ്പിക്കണം, ആഹാരം കഴിക്കണം,
മക്കളെ പഠിപ്പിക്കണം, വളർത്തണം, നിത്യച്ചെലവ് കഴിയണം.
പിന്നെ ഇതൊക്കെ വേണ്ടേ?
ഉം.
വേറെ ആരെല്ലാം ജീവിക്കുന്നു?
അല്ല, അവർക്ക് അത്തരം ഒരു കഴിവുണ്ടെങ്കിൽ ആ കഴിവ് അവർ ഉപയോഗപ്പെടുത്തി വരുമാന മാർഗം ഉണ്ടാക്കുന്നതിൽ എന്താ തെറ്റ്?
അവരെന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ നീ.
അതെ.
ഇതിനകത്ത് സമൂഹത്തിന് മോശമായിട്ടൊന്നും അവർ ചെയ്യുന്നില്ലല്ലോ. സമൂഹത്തെ ഉപദ്രവിക്കാനോ ഈ നാട്ടിൽ ഇറങ്ങി അവർ പിന്നെ ഇവിടെ മെറ്റാഫിറ്റമിനോ MDMA കച്ചവടമൊന്നും നടത്തുന്നില്ലല്ലോ.
ഉം.
അവർ അവരുടെ കഴിവ് ഉണ്ട് എന്നുള്ളത്, അവരുടെ മോഹം എന്ന് പറയുന്ന ഷോർട്ട് ഫിലിം ഞാൻ കണ്ടതാണ്. അവർക്ക് അത്യാവശ്യം ടാലൻ്റ് ഉണ്ട്, കലാകാരിയാണ്.
ഉം. ഉം.
അപ്പോൾ അവർ കയറി വരട്ടെ. മോഹം കണ്ടായിരുന്നോ?
ഞാൻ കണ്ടില്ല.
ആ മോഹം, അതായത് പിന്നെ Bangalore lodge home cinema series എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോമിലൂടെയാണ് ഈ മോഹം പുറത്തു വന്നിരിക്കുന്നത്.
ഉം.
അത് ഏകദേശം ഇപ്പോൾ അത് 4 ലക്ഷം കഴിഞ്ഞിട്ടുണ്ട് അതിൻ്റെ വ്യൂവേഴ്സ് എന്ന് പറയുന്നത്. ഇതെനിക്ക് തോന്നുന്നു 3 മില്യണിനും മേളിൽ പോയിട്ടുണ്ട് ഈ റീല്.
റീല്. ഉം.
ആളുകൾ കല്ലെറിഞ്ഞതും ഒരു വിധത്തിൽ ഗുണപ്പെട്ടു എന്ന് വേണം പറയാൻ.
അത് ഗുണപ്പെട്ടു, ഗുണപ്പെട്ടു. അതെ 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 അതെ.
ഇത് ചില കുബുത്തികൾ ഇങ്ങനെ കല്ലെറിയാൻ ശ്രമിക്കുമ്പോൾ
നമ്മുടെ കയ്യിലൊരു ഫോണുണ്ടെങ്കിലേ ആരെയും തെറി വിളിക്കാം, ആരുടെയും ജീവിതം നശിപ്പിക്കാം, അതിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കാം.
ആരെയും തെറി വിളിക്കാം.
ഉം.
അതെ, അവരെ ഉപദ്രവിക്കാൻ അവർ പക്ഷേ കുറച്ചുകൂടെ ബോൾഡാണ്, വാടിപ്പോയില്ല.
ഉം. അതെ അതെ.
ചില ആളുകളാണെങ്കിൽ ഇങ്ങനെയുള്ള പേര് ഈ പറയുന്ന പോലെ സൈബർ അറ്റാക്ക് സംഭവിക്കുമ്പോൾ ഒതുങ്ങി വീട്ടിനുള്ളിൽ കയറിക്കളയും.
ഉം.
അയ്യോ ഇനിയിപ്പം ഞാൻ പുറത്തോട്ടിറങ്ങുന്നില്ലേ എന്ന് വിചാരിക്കും.
കല്ലെറിയുന്നവർ കല്ലെറിയട്ടെ എന്ന് വിചാരിക്കുക.
അത് പുതിയ കാലത്തെ പരദൂഷണ കവലയാണ് സോഷ്യൽ മീഡിയ.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ല, ഇതൊരു നല്ലതിനും ഉപയോഗിക്കാം, ചീത്തയായിട്ടുള്ള കാര്യങ്ങൾക്കും ഉപയോഗിക്കാൻ സാധിക്കും. അവരവരുടേതായിട്ടുള്ള, ഞാൻ പറഞ്ഞല്ലോ, അവരവരുടെ കലാപരമായിട്ടുള്ള കഴിവുള്ള ഒരു സ്ത്രീ അവരിനിയും ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരവരുടെ റീലിന് താഴെ ഒരു കാര്യം പിൻ ചെയ്തിട്ടുണ്ട്,
ആ പിൻ ചെയ്തിട്ടുണ്ട്.
ഒരു കമൻറ്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ അവർ ഈ കാര്യങ്ങളൊക്കെ അവർ നിങ്ങളോട് മറുപടി പറയാൻ എനിക്കിനി താല്പര്യമില്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ചിലരുടെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ സുധിയെ ഓർത്ത് ജീവിച്ചോളാം എന്ന് ഇവർ മരണപ്പെട്ട സമയത്ത് ഒരു ഇൻ്റർവ്യൂ, സുധി മരണപ്പെട്ട ശേഷം, കൊല്ലം സുധി മരണപ്പെട്ട ശേഷം ഇവരൊരു ഇൻ്റർവ്യൂവിൽ ഇത് പറഞ്ഞിരുന്നു. ആ ഡയലോഗ് ഇപ്പോൾ കോട്ട് ചെയ്തിട്ടുണ്ട്, എടുത്ത് കട്ട് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതും കട്ട് ചെയ്തുകൊണ്ട് വന്നിട്ട് അതിനെയും ഇതിനെയും കൂടെ കണക്ട് ചെയ്ത് ഒന്നാക്കിയെടുത്തു. ഈ റീലിലെ ഒരു ഭാഗമെന്ന് പറയുന്നത് ഒരു കടൽ തീരത്ത് ഇവർ കടൽ മണ്ണിൽ തിരയിലിങ്ങനെ കെട്ടിപ്പിടിച്ച് ഉരുളുന്ന രീതിയിലുള്ളൊരു രംഗമാണ് ഇതിനകത്ത് ഉള്ളത്.
അതെ, ആ അതാണ് ഞാൻ തുടക്കത്തിലെ ഉരുളുന്നത്.
ഈ ഡയലോഗും എടുത്തു വെച്ചു, ഇതുമായിട്ട് കണക്ട് ചെയ്ത് റീലടിച്ച് സോഷ്യൽ മീഡിയയിൽ കയറ്റിയിട്ടുണ്ട്.
അതവർ അഭിനയിക്കില്ലേ, യഥാർത്ഥ ജീവിതമല്ലല്ലോ.
അവരുടേതായിട്ടുള്ള ഒരു സോങ് റീക്രിയേറ്റ് ചെയ്തു. എനിക്ക് തോന്നുന്നില്ല അതിനകത്ത് വലിയ കുഴപ്പമൊന്നും ഉണ്ടെന്ന്. കുഴപ്പമില്ല, എന്ത് കുഴപ്പം?
ഈ സോഷ്യൽ മീഡിയയിലിരിക്കുന്ന ആളുകൾ എന്നാൽ പിന്നെ ചിലവിന് കൊടുക്കാൻ പറ, അവർക്ക് ജീവിക്കാനുള്ള മാർഗം ഉണ്ടാക്കി കൊടുക്കുമോ?
അതെ, നിങ്ങൾ കൊണ്ടുപോയി ചെലവിന് കൊടുക്കണം.
ചിലവിന് കൊടുക്കുക, ചിലവിന് കൊടുക്കുക.
അവരവരുടേതായിട്ടുള്ള കഴിവുകൾ ഉപയോഗിച്ച് ജീവിക്കട്ടെ. ഇപ്പം ഭർത്താവ് മരിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീക്ക് നാളെ അയ്യോ ഒന്നും ചെയ്യാൻ പാടില്ല, നാല് ചുവരുകൾക്കുള്ളിൽ എപ്പോഴും അവൾ 24 മണിക്കൂറും കരഞ്ഞുകൊണ്ടിരിക്കണം.
അവർ കരഞ്ഞുകൊണ്ടേ ഇരിക്കണം എപ്പോഴും. നമുക്ക് ഈ ഇത്തരം മരണങ്ങളൊക്കെ അതിജീവിക്കാനുള്ള ശേഷി മനുഷ്യന് ദൈവം കൊടുത്തിട്ടുണ്ട്. ദൈവവിശ്വാസിയാണോ?
അതെ
ആ, അപ്പം ദൈവം കൊടുത്തിട്ടുണ്ട്. അതാണ് മറവി എന്ന് പറയുന്നത്. നമ്മൾ അങ്ങനെ നമുക്ക് എത്രയോ പ്രിയപ്പെട്ട ആളുകൾ മരിച്ചു പോകുന്നു. അപ്പോൾ അവരെ ഓർത്തോർത്ത് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ജീവിതമില്ലല്ലോ.
അതെ അതെ.
അപ്പോൾ അവരെ ഓർക്കണം, പക്ഷേ അതേ സമയത്ത് നമ്മൾ നമ്മുടെ ജീവിതം ജീവിക്കുകയും വേണം.
മരണമെന്ന് പറയുന്നതൊരു റിയാലിറ്റിയാണ്, യാഥാർത്ഥ്യമാണ്.
അതെ,
അത് ഏത് സമയവും ആരെയും തേടി വരാം. നമ്മുടെ ചുറ്റുമുള്ള എല്ലാ വസ്തുക്കൾക്കും, അതായത് ജീവനുള്ള എല്ലാ വസ്തുക്കൾക്കും സംഭവിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് ഈ മരണം.
മരണം.
ജനിച്ചാൽ മരണം സംഭവിക്കും. അപ്പോൾ നമ്മുടെ ചുറ്റും ആളുകളുണ്ട്. അപ്പം ഞാൻ പോകുന്ന കൂട്ടത്തിൽ എല്ലാവരും എൻ്റെ കൂടെ പോരണം എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, ഇന്നലെ മറ്റേ ഇല്ല ബസ്സിൽ പ്രശ്നം ഉണ്ടാക്കി, കഴിഞ്ഞ ദിവസം ബസ്സിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ട് എന്നാൽ ഞാൻ താഴോട്ട് പോകുക, എന്നാൽ പിന്നെ ഒരു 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 പെങ്കൊച്ചു കൂടെ എൻ്റെ കൂടെ പോരട്ടെന്ന് വിചാരിച്ച് മുടി പിടിച്ച് വലിച്ച് താഴെ കൊണ്ടുവന്ന പോലെ ഈ മരിക്കുന്നവർക്കൊക്കെ കൂടെ പോകാൻ പറ്റുമോ?
ഒരാളും കൂടെ കയ്യിലിരിക്കട്ടെന്ന്.
ചിലർക്കൊക്കെ ഈ മരണം സഹിക്കാൻ പറ്റാതെ ദീർഘകാലം അതിൻ്റെ പിന്നാലെ നിൽക്കുന്നത്. അത് പ്രത്യേകിച്ച് ഈ അമ്മമാരാണ്.
അതെ,
അമ്മ ജീവിച്ചിരിക്കുമ്പോൾ മക്കൾക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അമ്മമാർ പിന്നെ അങ്ങനെ ഈ പറയുന്ന പോലെ എല്ലാ കാലത്തും ഇതിൻ്റെ ഒരു ഓർമ്മയിൽ ആയിരിക്കും. അതേസമയം യുവതികളാണെങ്കിലും ഒരു മിഡിൽ ഏജ് ആയിട്ടുള്ള സ്ത്രീകളാണെങ്കിലും ഭർത്താവിൻ്റെ മരണശേഷം അത് പൂർണ്ണമായും അങ്ങനെ ഉൾക്കൊണ്ട് നിൽക്കണം. അയ്യോ ഞാൻ എല്ലാ കാലത്തും ഇങ്ങനെ തന്നെ ചെയ്യാം, അവരങ്ങനെ ചെയ്യാനും പാടില്ല.
അല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം അവർക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഈ കുഞ്ഞുങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റേണ്ടത് പിന്നെ ഇവരാണല്ലോ.
ആ
അച്ഛൻ മരിച്ചുപോയി എന്നുള്ളത് കൊണ്ട് ആ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റേണ്ടത് അവരാണ്. അപ്പോൾ അവർ അവരുടെ തൊഴിൽ മേഖലകൾ കണ്ടെത്തുകയോ വരുമാന മാർഗം ഉണ്ടാക്കാൻ ശ്രമിക്കുകയോ കുടുംബം പുലർത്താൻ ശ്രമിക്കുകയോ ഒക്കെ ചെയ്യും.
ആ അതെ, ഒരു കുറേ കാലം അവരെ സഹായിച്ചത് ഈ ആ സ്ത്രീയായിരുന്നു, ആ യുവതിയായിരുന്നു.
ലക്ഷ്മി നക്ഷത്രയാണ്.
അവരും അതിൻ്റെ പേര് കുറേ തെറി കിട്ടും, അവരെയും പോയി തെറി വിളിച്ചു.
അവരെയും കുറേ തെറി വിളിച്ചു. ദിവസവും തെറിയായിരുന്നു അവർക്ക്.
അതെ അതെ, ഇവരുടെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീ ആ രണ്ട് കുഞ്ഞുങ്ങളെ എടുത്ത് അഷ്ടമുടിക്കായലിൽ ചാടണമെന്നാണ്. അഷ്ടമുടിക്കായൽ ഈ സ്ത്രീ രണ്ട് കുഞ്ഞുങ്ങളുമായി ചാടി ഇതുങ്ങളുടെ മൂന്നിൻ്റെയും ബോഡി അവിടെ പൊങ്ങി കിടക്കണം, അത് ഇവർക്ക് കാണണം. അപ്പോൾ പിന്നെ കരഞ്ഞുകൊണ്ട് വരണം. അപ്പോൾ നേരെ ഇതെല്ലാം അങ്ങ് തിരിക്കും, ഈ പ്ലേറ്റെല്ലാം തിരിക്കും.
തിരിക്കും
ഒടുവിൽ സുധിയുടെ കുടുംബവും സുധിയുടെ അകാലത്തിൽ പൊലിഞ്ഞ സുധിയുടെ കുടുംബം, കലാകാരൻ സുധിയുടെ കുടുംബവും സുധിയുടെ അരികിലേക്ക് തന്നെ മടങ്ങി എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻറ്റുകൾ വാരിയിട്ട് അത് പിന്നെ ഒരു ആഘോഷമാക്കി കൊണ്ടു നടക്കണം.
അടുത്തേക്ക്.
ഇത് ഒന്നിനെ മറ്റൊന്നാക്കി മാറ്റിയെടുക്കുക, രൂപാന്തരം ഉണ്ടാക്കുക. അതായത് മനോഹരമായിട്ടുള്ളൊരു വസ്തുവിനെ അതിനെ രൂപാന്തരം വരുത്തി അതിനെ മോശമാക്കി മാറ്റുക, എന്നിട്ട് അതിനെ നശിപ്പിച്ച് തല്ലിപ്പൊടിച്ച് കളയുക. ഇതൊക്കെയാണ് സോഷ്യൽ മീഡിയയിലെ ചിലരുടെയൊക്കെ.
അല്ല, അത് മാത്രമല്ല, ഈ സോഷ്യൽ മീഡിയയിൽ കുഴപ്പം നമ്മൾ തീരുമാനിക്കുന്ന പോലെ വേറൊരാൾ ജീവിക്കണം അങ്ങനെ അങ്ങ് വിചാരിക്കുകയാണ്. അങ്ങനെ അങ്ങനെ ജീവിക്കുക.
പോയി പണി നോക്കണം,
അതെ.
പോയി പണി നോക്കണം, അതിലൊന്നും ഒരു കാര്യവുമില്ല. ഇപ്പം എല്ലാത്തിനും നമ്മളിങ്ങനെ പ്രതികരിക്കാൻ നിൽക്കുകയാണെങ്കിലും ആ യുവതിയാണെങ്കിലും ഈ രേണു ആണെങ്കിലും എല്ലാത്തിനും ഇങ്ങനെ പ്രതികരിക്കാനൊന്നും പോകാൻ പാടില്ല.
അതെ,
അതൊക്കെ അവർ പറയും, നല്ലതും പറയും ചീത്തയും പറയും. എന്നെ ആരെല്ലാം വന്ന് തെറി പറയുന്നു.
നമ്മളെക്കുറിച്ച് നല്ലത് പറയുന്ന ആളുകൾ തന്നെ നാളെ നമ്മളെക്കുറിച്ച് തെറി പറയും.
അതെ, പിന്നെ തെറി പറയുന്ന ഇതിനകത്തൊന്നും നമ്മൾ ഇത് ചെയ്യരുത്.
അതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്.
ഞാൻ എന്തുമാത്രം തെറി കേൾക്കുന്നുണ്ടെന്നറിയാമോ?
അതൊരു ദിനചര്യയുടെ ഭാഗമായി മാറിയിരിക്കുന്നു.
ഒരു ദിനചര്യയുടെ ഭാഗമായിട്ട് ഞാൻ എന്നെ ആ രീതിയിൽ എടുക്കാറുള്ളൂ ഇപ്പോൾ. ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചു, ഞാൻ ചില സമയത്തൊക്കെ എനിക്ക് ആ ദേഷ്യം വരുമായിരുന്നു ആദ്യമൊക്കെ ഉണ്ടായിരുന്നു.
സങ്കടം വരും ആദ്യം.
ഇപ്പം ഞാനൊന്നും വകവെക്കാറില്ല, അതവിടെ നടക്കും, നമ്മളിവിടെ നമ്മുടെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും.
അതെ,
അപ്പം തെറി പറയുന്നതെന്നും പറഞ്ഞിട്ട് ഞാൻ നാളെ ഇതും പൂട്ടിക്കെട്ടി വീട്ടിൽ പോയിരുന്ന് കഴിഞ്ഞാൽ, ഇവിടുന്ന് കമ്പനിയോട് ബയ്യും പറഞ്ഞ് പോയി കഴിഞ്ഞ് വീട്ടിൽ പോയിരുന്ന് കഴിഞ്ഞാൽ ലോൺ ആരടയ്ക്കും?
നമുക്ക് ജീവിതം ഇല്ലാതാവും. അതെ
ബാങ്കുകാർ വന്നിട്ട് എന്നെ പൊക്കിക്കൊണ്ടു പോകുന്നല്ലാതെ ഈ കവരിട്ടവരെ വല്ലതും പൊക്കിക്കൊണ്ടുപോകും. അതാണ് സംഭവിക്കുന്ന ഒരു കാര്യം.
അപ്പോൾ
ഇത് തന്നെയാണ് രേണുവിനോടും നമുക്ക് പറയാനുള്ളത്.
നമുക്കും പറയാനുള്ളത് ഇതൊക്കെ വളരെ ഇതൊരു ഇന്ധനമായിട്ട് എടുക്കണം. ഈ തെറി വിളിക്കുന്നത് ഒരു ഇന്ധനമായിട്ട്, നമ്മുടെ മുന്നോട്ട് പോക്കിന് പറ്റുന്ന ഒരു ഇന്ധനമായിട്ട് ഇതിനെ എടുക്കണം. എന്നിട്ട് ഇതിൻ്റെ ഇരട്ടിയിൽ മുന്നോട്ട് പോകണം.
അതേസമയം ചില ആളുകൾ ക്രിയാത്മകമായ നിർദ്ദേശങ്ങളൊക്കെ തരും, ക്രിയേറ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ, അത് ഭയങ്കര നമുക്ക് സപ്പോർട്ടീവായിട്ടുള്ള ആളുകളുണ്ട്. പക്ഷെ ചിലരങ്ങനല്ല. ഈ ചിലർ അസൂയ അല്ലെങ്കിൽ ഇഷ്ടക്കേട്, വിരോധം, വൈരാഗ്യം ഇതൊക്കെ വെച്ചിട്ട് തെറി വിളിക്കുന്ന ആളുകളുണ്ട്.
അതെ, മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയാണ് അത്. ഈ ഒട്ടുമിക്ക മനുഷ്യരുടെയും ഉള്ളിലുള്ള ഈ ഇതിൻ്റെ പകയുടെ റേഞ്ച്. ചിലർക്ക് ഈ പക വളരെ കുറവായിരിക്കും, ചിലർക്ക് എല്ലാവരോടും പകയായിരിക്കും. ചുറ്റുമുള്ള എല്ലാവരോടും പക. ആരെങ്കിലും ഒരു ഉയർച്ച ആർക്കെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ അവിടെ പോയി അയാളെ പിടിച്ച് താഴെ ഇടാനുള്ള പരിപാടികൾ കാട്ടിക്കൂട്ടുക, ഏതറ്റം വരെയും പോവുക.
പരിപാടി ഏതറ്റം വരെയും പോവും.
അതാണ് ചിലരുടെ ഒരു അവർക്കൊരു ഇതാണ്, ഒരു എന്താ പറയുക, ഞാൻ ദിവസവും രാവിലെ ചെയ്യേണ്ട പ്രവൃത്തിയാണ്. അതിപ്പം ഞാൻ രാവിലെ എന്താ പറയുക ശരീരശുദ്ധി വരുത്തുക, പിന്നെ കാര്യങ്ങൾ ചെയ്യുന്ന പോലെ തന്നെ ഞാൻ രാവിലെ എണീക്കുമ്പോൾ ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ് ആരെങ്കിലും ഒരാളെ 10 തെറി പറയുക, അയാളെ ഉപദ്രവിക്കുക, പണി കൊടുക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ.
ഉപദ്രവിക്കുക, പണി കൊടുക്കുക.
അപ്പോൾ അവർ ജീവിക്കട്ടെ, രേണു ജീവിക്കട്ടെ.
അതെ
രേണുവിന് 2 കുഞ്ഞുങ്ങളുണ്ട്. നമ്മളാ പിന്നെ സുധി എന്ന് പറയുന്ന കലാകാരനെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു കലാകാരനാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബം ഒരു വലിയ ട്രാജഡി സംഭവിച്ചു പോയി. ആ കുടുംബം ഇപ്പോൾ എന്തെങ്കിലും ഒരു ദിവസം പിന്നെ എന്താ പറയുക, നമ്മൾ കേൾക്കുന്നില്ലല്ലോ അനശ്വര കലാകാരൻ കൊല്ലം സുധിയുടെ കുടുംബം പട്ടിണി എന്ന് കേൾക്കുന്നില്ലല്ലോ.
അതെ
അതിൽ സന്തോഷിക്കുക.
അതെ.
അപ്പോൾ അത് അങ്ങനെ ഒരു വാർത്തയല്ലല്ലോ നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. കൊല്ലം സുധിയുടെ കുടുംബം പട്ടിണിയിൽ, കുഞ്ഞുങ്ങൾക്ക് മരുന്ന് ആഹാരം കൊടുക്കുവാൻ പോലും പണമില്ലാതെ ഭാര്യ രേണു എന്നൊരു വാർത്തയല്ലല്ലോ കേൾക്കുന്നത്.
ചിലർ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്.
അങ്ങനെ ഒരു വാർത്തയല്ലല്ലോ കേൾക്കുന്നത്. അവർ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു. അവരതിൽ നിന്ന് റിക്കവർ ചെയ്തു. ആ കുഞ്ഞുങ്ങളെ അവർ വളർത്തുന്നു. ആ കുഞ്ഞുങ്ങൾ നന്നായി വളരട്ടെ.
അതെ
നല്ല എന്താ പറയുക, നാളെ കൊല്ലം സുധിയുടെ പിന്മുറക്കാരായി അവരൊക്കെ വരികയാണെങ്കിൽ അത് കാണാനല്ലേ നമുക്കൊക്കെ ആഗ്രഹം. അങ്ങനെ ചിന്തിക്കുക.
അതെ. അപ്പം അങ്ങനെ ചിന്തിക്കാം.
അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. നമ്മളൊരാളെ എന്തിനേയും നമുക്ക് നശിപ്പിക്കാൻ എളുപ്പമാണ്. പ്രത്യേകിച്ച് ഒരു സ്ത്രീയെ എളുപ്പം എടുത്തിട്ട് അലക്കി നശിപ്പിച്ച് കളയാം.
പുരുഷന്മാർ
പുരുഷന്മാരെ, അത് പുരുഷന്മാരുടെ പേര് പറഞ്ഞില്ലെങ്കിൽ ഇപ്പോൾ പുരുഷന്മാരെല്ലാം വന്ന് തെറി പറയും.
അല്ല അല്ല, ഉള്ള കാര്യമാണ്.
എന്തിനേയും നമുക്ക് നശിപ്പിച്ച് കളയാൻ എളുപ്പമാണ്. ഒരാൾ നന്നായി ജീവിക്കുക എന്നുള്ളതാണ് നമുക്കളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ ചെയ്യുക. ഒരാൾ നന്നായി ജീവിക്കുന്നെങ്കിൽ ജീവിക്കട്ടെ,
അതിൽ സന്തോഷിക്കുക.
അതിൽ സന്തോഷിക്കുക. അല്ലാതെ അയാളെ കല്ലെറിയുക, അയാളുടെ ദേഹത്ത് എന്താ പറയുക അഴുക്ക് കോരി എറിയാൻ നോക്കുക, ഇതിങ്ങനെയുള്ള പരിപാടികളൊക്കെ നടത്താതിരിക്കട്ടെ. അപ്പോൾ ശരി, ഇപ്പം രേണുവിന് എല്ലാവിധ ആശംസയും.
ശരി, അപ്പോൾ പാട്ടും പാടി നമുക്ക് അവസാനിപ്പിക്കാം.
ആ ശരി, അവർ സന്തോഷത്തോടെ ജീവിക്കട്ടെ.
ശരി. അതെ.